പാർട്ടി ഓഫീസിലെ ഒളിക്യാമറ വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് C P I. Kottayam ജില്ലയുടെ ചുമതലയുള്ള സംസ്ഥാന സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗത്തിനെതിരെയാണ് അന്വേഷണം. സംസ്ഥാന സ്ഥലം മാറ്റത്തിന് കൈക്കൂലി വാങ്ങിയ പരാതിയിൽ C P I Konni മണ്ഡലം സെക്രട്ടറിക്കെതിരെ പാർട്ടി തല അന്വേഷണം പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ആർ ശ്രീജിത്തുണ്ട്. ശ്രീജിത്ത്, എന്താണ് വിശദാംശങ്ങൾ?
രണ്ട് കാര്യത്തിലുള്ള അന്വേഷണമാണ് സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഇന്ന് തീരുമാനിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് kottayam ജില്ലാ കൗൺസിൽ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന ഒളിക്യാമറ വിവാദത്തിലുള്ള അന്വേഷണമാണ്. അവിടെ ഒളിക്യാമറ ചിത്രീകരിച്ച് ഒരു പാർട്ടി നേതാവും ഒരു വനിതാ നേതാവും തമ്മിൽ ഉള്ള ദൃശ്യങ്ങളാണ് അവിടെ ഒളിക്യാമറ വെച്ച് ചിത്രീകരിച്ചത്. ഇങ്ങനെ ഒരു ഒളിക്യാമറ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് kottayam ജില്ലാ കൗൺസിൽ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി. ഈ പരാതി അന്വേഷിക്കുന്നതിനാണ് രണ്ടംഗ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്നത്. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രനും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും അടങ്ങുന്ന കമ്മീഷനാണ് ഈ kottayam ജില്ലാ കൗൺസിൽ കേന്ദ്രീകരിച്ചുള്ള ഒളിക്യാമറ വിവാദത്തെപ്പറ്റി അന്വേഷിക്കുന്നത്. ഇത് കഴിഞ്ഞ കുറെ കാലമായി പാർട്ടിക്കകത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. kottayam ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിനകത്തെ വിഭാഗീയതയാണ് ഈ പരാതിക്ക് കാരണമെന്നും പറയപ്പെടുന്നു. കാരണം പരാതി ഉൾപ്പെട്ട സ്ത്രീ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും ഇതുവരെ പാർട്ടി നേതൃത്വം നൽകിയിട്ടില്ല. എന്നാൽ ഇവരെ ആസൂത്രിതമായി കുടുക്കിയതാണ് എന്ന തരത്തിലുള്ള സംശയങ്ങളും ബലപ്പെടുന്നുണ്ട്. കാരണം പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു യുവ നേതാവ് അദ്ദേഹത്തിന് മന്ത്രിമാർ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമനം കിട്ടാത്തതാണ്, ഇതിനെ തുടർന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും പാർട്ടിക്കകത്തുണ്ട്. എന്തായാലും ഈ kottayam ജില്ലാ കൗൺസിൽ ചർച്ച ചെയ്ത് ആവശ്യപ്പെട്ടതനുസരിച്ച് ആണിപ്പോൾ രണ്ടംഗ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി മണ്ഡലം സെക്രട്ടറിക്കെതിരെയും C P I അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഒരു ഗുരുതര സ്വഭാവത്തിലുള്ള അന്വേഷണമല്ല, ഇപ്പോൾ പ്രാഥമിക വിവരണ വിവരശേഖരണത്തിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സ്ഥലം മാറ്റത്തിന് സർക്കാർ ജീവനക്കാരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നു, കോറി മാഫിയയിൽ നിന്ന് പണം പിരിക്കുന്നു തുടങ്ങിയ പരാതിയെ തുടർന്നാണ് അന്വേഷണം. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് ഈ പരാതി നൽകിയത്. ഇതിനടിസ്ഥാനത്തിൽ വിവരശേഖരണത്തിനായി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ ആർ ചന്ദ്രമോഹനെ ചുമതലപ്പെടുത്തി.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.